ഗൈസ്, നമ്മളിപ്പം തുണിക്കടയിൽ വരുവാണ്.
അടുത്ത വീഡിയോ എടുക്കാം.
അപ്പോൾ അതുകൊണ്ട് വഴിക്കൊരു തുണി കഴിക്കാൻ വരുവാ.
തുണിക്കടയല്ല, തുണി തയ്ക്കാം.
അയ്യോ, ഒരു പശു വഴി ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ എങ്ങനെ പോകുമെന്ന് നോക്കാം. പശുക്കുട്ടി ഹൈ, എങ്ങനെ പോവും?
പണ്ടൊക്കെ ഞങ്ങൾ എങ്ങനെ ആയിരുന്നു അറിയാച്ചു, ഇതുപോലുള്ള പുല്ലൊക്കെ ഉള്ളിടത്ത് പോയിരുന്നുണ്ട്. പുല്ലൊക്കെ നല്ല വൃത്തിയാക്കി അവിടെ പോയിരുന്ന് വീട് അമ്പറ വെച്ചിരുന്ന് കളിക്കും.
ആണോ? ആ, നമുക്കെന്നാ നമ്മൾ പശുവിൻ്റെ അടുത്തെത്തി നമ്മളെങ്ങനെ പോകുമെന്ന് നോക്കാം.
കുറേ ഇപ്പുറത്ത്
പശുക്കുട്ടി പശുക്കുട്ടി പേടിച്ചു പോയോ? എനിക്ക് പേടിയാവുന്നു സാറേ.
ഫോൺ താഴെ കളയല്ലേ, വാ.
പശുക്കുട്ടിക്ക് നമ്മളെ പേടിയാന്ന് തോന്നുന്നു. നമുക്കെന്നാ ഇവിടുന്ന് രക്ഷപ്പെടാൻ. രക്ഷപ്പെട്ട് നമ്മൾ ഇനി നമുക്ക്
സൈഡിൽ കൂടെ പോയത് തള്ളയാന്ന് തോന്നുന്നു. അത് അതിൻ്റെ മണ്ടക്കൂടെ പുറത്തോട്ട് ഓ, അതിൻ്റെ മണ്ടക്കൂടെ കയറിക്കോ.
ഇവിടെല്ലാം കുറുക്കന്മാരുള്ള സ്ഥലമാണ്. ആ ഗായ്സ്, ഇവിടെ എല്ലാം കുറുക്കന്മാരുള്ള സ്ഥലമാണ്. ഇപ്പൊ ഇനി കാട്ടിൽ കൂടെ പോയാൽ പിന്നെ വല്ല കുറുക്കനോ കടിച്ചു വീഴും. അതാക്കി അതാണ് ആദ്യമത്തെ കാര്യം. അപ്പം ഞാൻ കാട് പിടിച്ച് കിടക്കുക. അതുകൊണ്ടേ കാട് പിടിച്ച് നശിച്ച് കിടക്കുവാണ്. ഇവിടെ ഞാൻ വെള്ളം കയറി കിടക്കും. കാട്ടിൽ നിന്ന് വെള്ളം കണ്ടിട്ട് പോവാ. എടാ കാണാം, അവിടെ ഇതാണ് വെള്ളം. ഇവിടെയൊക്കെ മീനുണ്ടോന്ന് ആർക്കും അറിയാം. അല്ല, വിരാനെ വന്ന് പിടിച്ചോണ്ട് പോയാൽ പിന്നെ കാര്യം.
താഴെ നോക്കി നടക്ക്.
എങ്ങോട്ട് പോവാന്? ഗൈസ്, ഇവിടെ ഞാൻ വെള്ളമാണ്.
അതിനകത്ത് വീണാ നില കിട്ടത്തില്ല കേട്ടോ.
ഇനി നമുക്ക് പോവാം. വാ, നമ്മളാ വീടെത്തി. ഇവിടെ ഒരു പട്ടിയുണ്ട് കേട്ടോ. അതൊക്കെ സൂക്ഷിച്ച് വേണം പോവാൻ, അല്ലെങ്കിൽ നമ്മ മനുഷ്യനെ കടിച്ചു വന്നിട്ട് കുറച്ച് കൂട്ടി വന്നിട്ട് വേണം. പിന്നെ ആ പശുക്കുട്ടി കൊണ്ട് അപ്പോഴും ഇപ്പോഴും അവിടെ ഇരിക്കുന്നു. നമുക്കെന്നാ ഈ സ്ഥലത്തോട്ട് പോവാം.
ഓണത്തുമ്പികൾ ഇവിടെ
ഓണത്തുമ്പിയോ? എന്തിയേ? ഗൈസ്, ഇവിടെ എല്ലാം ഓണത്തുമ്പിയാണ്. നമുക്കിനി ആ വീട്ടിലോട്ട് പോകും. ഇവിടെ പട്ടിയുണ്ടോ സംശയമാ ഉണ്ടോ?
വലിയ വീടല്ലേ.
ഇവിടെ നല്ലതായിട്ട് സോണിക്കിനെയൊക്കെ അടച്ചു വെച്ചിട്ടുണ്ട്. ആരാന്നറിയില്ല. ഗായ്സ്, ഞങ്ങള് എൻ്റെ അമ്മച്ചിയുടെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയതാ. അപ്പൊ ഇന്ന് കൊടൂരമായ മഴ, അതുകൊണ്ട് ഞാൻ വീട്ടിലോട്ട് പോകണം. ബൈ.
അപ്പോൾ ദേ ഇന്നത്തെ കുട്ടി ബ്ലോഗറെ കണ്ടോ? എൻ്റെ അച്ചൂട്ടനെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.